തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ഭവന ആനുകൂല്യം ലഭിച്ചയാളുകൾക്ക് ആ വീട് ഏഴ് വർഷം കഴിഞ്ഞ് വിൽക്കാൻ അനുവാദം നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. എറണാകുളം ജില്ലാ അദാലത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം. നിലവിലെ നിയമപ്രകാരം ആനുകൂല്യപ്രകാരം ലഭിച്ച വീടുകൾ പത്ത് വർഷം കഴിഞ്ഞ് മാത്രമേ കൈമാറുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതിക്ക് ശേഷം ഭവന ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ആ വീടുകൾ കൈമാറുന്നതിന് മുൻപുള്ള സമയപരിധി ഏഴ് വർഷമാക്കി ചുരുക്കിക്കൊണ്ട് ഈ വർഷം ജൂലൈ ഒന്നിന് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതിക്ക് മുമ്പ് ആനുകൂല്യം ലഭിച്ചവർക്കുള്ള സമയപരിധി പത്ത് വർഷമായി തുടരുകയായിരുന്നു. എന്നാൽ ഏഴ് വർഷം എന്ന ഇളവ് ഭവന നിർമ്മാണ ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ബാധകമാക്കിക്കൊണ്ടാണ് പുതിയ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനു മുൻപ് ഭവന ആനുകൂല്യം ലഭിച്ച ആളുകൾക്കും ഇതോടെ ഈ ഇളവ് ലഭിക്കും. എന്നാൽ വീട് വിൽക്കുന്നതോടെ ഇവർ വീണ്ടും ഭവനരഹിതരാകുന്നില്ല എന്ന ഉറപ്പിലാണ് ഈ അനുവാദം നൽകുക. കുന്നുകര ഗ്രാമപഞ്ചായത്തിലെ പൗലോസ് എന്നയാൾ ഇ എം എസ് ഭവന പദ്ധതി പ്രകാരം എട്ട് വർഷം മുൻപ് ലഭിച്ച വീട് വിൽക്കാനുള്ള അനുവാദം തേടി അദാലത്തിനെ സമീപിക്കുകയായിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ചാണ് പൊതുവായ ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ മന്ത്രി നിർദ്ദേശിച്ചത്. News desk Magnavision.